ആദ്യ പ്രധാന വാർത്ത. സമ്പൂർണ്ണ പോളിയോ നിർമാർജനം സങ്കല്പത്തിൽ മാത്രമെന്ന വൈദ്യശാസ്ത്ര ഗവേഷകർ. കൃത്രിമ പോളിയോ വൈറസുകൾ ലാബിൽ സൂക്ഷിച്ചിരിക്കുമ്പോൾ നിർമാർജനം എന്നത് പ്രഹസനമെന്നും ആരോഗ്യ പ്രവർത്തകർ. ലോകത്ത് മറവി രോഗികളുടെ എണ്ണം രണ്ടായിരത്തി അൻപതിൽ മൂന്നിരട്ടിയാകുമെന്ന് ലോകാരോഗ്യ സംഘടന. എച്ച് ഐ വി രോഗ ചികിത്സാ രംഗത്ത് പുതിയ പ്രതിരോധ കുത്തിവയ്പ് പ്രതീക്ഷയാകുന്നു. കൃത്രിമമായി തയ്യാറാക്കിയ പോളിയോ വൈറസുകൾ ലാബിൽ സൂക്ഷിച്ചിരിക്കുമ്പോൾ പോളിയോ നിർമാർജനം ഒരു സങ്കല്പമെന്ന വൈദ്യശാസ്ത്ര ഗവേഷകർ. Indian Journal of Medical Ethics എന്ന പ്രസിദ്ധീകരണത്തിന്റെ ഏപ്രിൽ ജൂൺ പതിപ്പിലാണ് പോളിയോ നിർമാർജന പദ്ധതികളുടെ സാധ്യത ചോദ്യം ചെയ്യുന്ന ലേഖനം വന്നത്.
Indian Journal of Medical Ethics എന്ന പ്രസിദ്ധീകരണത്തിലെ ലേഖനത്തിലാണ് പോളിയോ നിർമാർജനം സാധ്യമോ എന്ന ആശങ്ക ഉയർത്തുന്നത്. വൈദ്യശാസ്ത്ര രംഗത്തെ ഗവേഷകരായ ഡോക്ടർ ജേക്കബ് പുളിയലും നീതു വാഷിദും ചേർന്നാണ് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രതിരോധ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച ദേശീയ സാങ്കേതിക ഉപദേശക സമിതിയായ N C A T I അംഗവും ശിശുരോഗ വിദഗ്ധനുമാണ് ലേഖകരിൽ ഒരാളായ ഡോക്ടർ ജേക്കബ് പുളിയൽ. പോളിയോ നിർമാർജനം എന്ന സ്വപ്നം സഫലമാവില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ലേഖകർ വ്യക്തമാക്കുന്നു. ലബോറട്ടറികളിൽ കൃത്രിമമായി പോളിയോ വൈറസുകൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്ന കണ്ടെത്തൽ നിർമാർജനം എന്ന സങ്കല്പം തകർക്കുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ഈ കണ്ടെത്തൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ തുടങ്ങിയ നിർമാർജന യത്നം പതിനെട്ട് വർഷത്തിനു ശേഷവും തുടരുകയാണ്. മൂന്നാം ലോകരാജ്യങ്ങളിലെ ദരിദ്ര ജനതയുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ചെലവഴിക്കേണ്ട ഫണ്ടാണ് അസാധ്യമെന്ന് ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞ ലക്ഷ്യത്തിനായി പാഴാക്കുന്നത്. നാളിതുവരെ ഈ വഴിക്ക് ചെലവഴിച്ച പൊതുപണത്തിന്റെ വ്യാപ്തിയെ ന്യായീകരിക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും ലേഖകർ കുറ്റപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ഒരു വർഷം പോളിയോ രോഗബാധ ഉണ്ടായില്ലെന്ന് അധികൃതർ പ്രഖ്യാപിച്ചതായി പ്രബന്ധം ചൂണ്ടിക്കാണിക്കുന്നു. ലോക ആരോഗ്യ സംഘടനയും ഈ പ്രഖ്യാപനം അംഗീകരിച്ചു. എന്നാൽ ഇക്കാലയളവിൽ പോളിയോ ഇതര തളർച്ച രോഗങ്ങൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അരലക്ഷത്തോളം പേർക്ക് ഇത്തരം രോഗം ബാധിച്ചത് സംശയത്തോടെയാണ് ഗവേഷകർ കാണുന്നത്. പോളിയോ പ്രതിരോധ വാക്സിന്റെ അമിത ഉപയോഗമാണ് ഇത്തരം തകർച്ചാ രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നും ലേഖനത്തിൽ സമർത്ഥിക്കുന്നു. ഓരോ രോഗത്തിനും ഒരു വാക്സിൻ എന്ന നിലയിൽ ഉപയോഗിക്കപ്പെടുന്നതും പദ്ധതികൾ തയ്യാറാക്കുന്നതും വൈദ്യശാസ്ത്രപരമായി ശരിയല്ലെന്ന് ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. പകരം പൊതു ആരോഗ്യ മാനദണ്ഡങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുകയെന്ന നിർദ്ദേശവും മുന്നോട്ട് വെക്കുന്നു. കേരളം പോലുള്ള സംസ്ഥാനത്ത് പോളിയോ പ്രതിരോധ പദ്ധതികൾ അനസ്യൂതം തുടരുന്നതിനിടെയാണ് ആരോഗ്യരംഗത്തുനിന്നുള്ള ഇത്തരം അശുഭ വാർത്തകൾ. പുനർവിചിന്തനത്തിന് അധികൃതർ തയ്യാറാവുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. M K Ramdas, Amrita news, Wayanad.
Indian medical രംഗത്തെ ആധികാരിക പ്രസിദ്ധീകരണമായി പരിഗണിക്കുന്ന ഇന്ത്യൻ ജേണൽ ഓഫ് മെഡിക്കൽ എത്തിക്സിലെ ലേഖനം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് അധികാരികൾ മറുപടി നൽകണമെന്ന് ജനകീയ ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. പോളിയോ നിർമ്മാർജ്ജന പദ്ധതികളുടെ വിശദാംശങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വെളിപ്പെടുത്തണമെന്ന് ആരോഗ്യ ജാഗ്രതാ പ്രവർത്തകർ പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് പ്രത്യേക നിർമ്മാർജ്ജന പദ്ധതി എന്നുള്ള നിലയിൽ പൾസ് പോളിയോ എന്നൊരു പദ്ധതി കേരളത്തിൽ, ഇന്ത്യയിൽ മൊത്തം ആവിഷ്കരിക്കുന്നത്. അന്ന് മുതൽ തന്നെ കേരളത്തിലെയും ആരോഗ്യരംഗത്തുള്ള ഒരു പിടി ആൾക്കാർ ഇതിന്റെ അശാസ്ത്രീയതയെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. അവരുയർത്തിയ ഒരു പിടി പ്രശ്നങ്ങളെ പാടെ തള്ളിക്കളയുക, അല്ലെങ്കിൽ ഇത് കൂടുതൽ ശക്തമായ സർവൈലൻസ് അടക്കമുള്ള നിരീക്ഷണ പരീക്ഷണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാകുന്നതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ പോളിയോ പോളിയോ അല്ലാത്ത തളർച്ചാ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന രീതിയിലായിരുന്നു ഗവൺമെന്റിന്റെ എല്ലാ തലത്തിൽ നിന്നും, ആരോഗ്യവകുപ്പിന്റെ എല്ലാ തലത്തിൽ നിന്നുമുള്ള വിശദീകരണം. എന്നാൽ രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ ഇത്തരത്തിലുള്ള പഠനങ്ങൾ ഈ ആരോഗ്യരംഗത്തെ പ്രമുഖരുടെ ഉള്ളിൽ, ആരോഗ്യരംഗത്തെ ഇൻ ഇൻഹൗസ് ചർച്ചകളിൽ ഇത്തരം ഇത്തരം ചർച്ചകൾ സജീവമായിരുന്നുവെന്നും ആ സമയത്ത് ഇവിടെ ഇത് തികച്ചും സുരക്ഷിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങളുടെ മേളിൽ ഈ മരുന്ന് അടിച്ചേൽപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ് എന്നതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ഒരു കാര്യം. രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ പരീക്ഷണശാലകളിൽ കൃത്രിമമായി പോളിയോ രോഗാണുവിന് തുല്യമായ രാസവസ്തു നിർമ്മിച്ചെടുക്കുകയും അത് രോഗകാരിയാക്കാം എന്ന് കണ്ടെത്തുകയും ചെയ്ത വിവരം പത്ത് വർഷങ്ങൾക്ക് ശേഷം, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പുറത്തു വരികയാണ്. ഈ സമയത്ത് മാത്രമല്ല, ആരോഗ്യ വകുപ്പിന്റെയും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെയും ഡാറ്റാസ് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ലേഖനത്തിൽ ജേക്കബ് പുളിയിൽ അടക്കമുള്ള ഡോക്ടർമാർ അവരുടെ വാദങ്ങൾ നിരത്തിയിരിക്കുന്നത്. ആ ഡാറ്റകൾ പറയുന്നത് എ എഫ് പി എന്ന് പറയുന്ന non polio paralysis O P V ഡോസിന് അനു അനുക്രമമായി തന്നെ, അനുപാതത്തിൽ തന്നെയാണ് വർദ്ധിച്ചുകൊണ്ടിരുന്നത്. ഉദാഹരണത്തിന് ഉത്തർപ്രദേശ്, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഒ പി വി ഡോസ് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ എ എഫ് പി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡോസ് കൊടുത്ത വർഷത്തെ വർഷങ്ങളിലാണ് ഈ എ എഫ് പി ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് വളരെ അപകടകരമായൊരു നൈതിക പ്രശ്നമായി ഉയർത്തുന്നുണ്ട്. കേരളത്തിലെ കുട്ടികളുടെ മേലിൽ ഇത് അടിച്ചേൽപ്പിച്ചപ്പോൾ എ എഫ് പി എന്തുകൊണ്ട് കൂടുന്നു എന്ന് കേരളത്തിലെ ഡയറക്ടർ ഹെൽത്ത് ഡയറക്ടറുടെ അടുക്കൽ അടക്കം ഇത് ചോദ്യം ചെയ്തപ്പോൾ അവർ തന്ന വിശദീകരണം ഇത് ഇവിടുത്തെ നിരീക്ഷണ സംവിധാനം ഏറ്റവും ശക്തമായതിന്റെ ഭാഗമാണ്.
ലോകത്ത് മറവി രോഗികളുടെ എണ്ണം രണ്ടായിരത്തി മുപ്പതോടെ ആറ് ദശാംശം അഞ്ച് ഏഴ് കോടിയാകുമെന്ന ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി അൻപതിൽ രോഗികളുടെ എണ്ണം ഇപ്പോഴുള്ളതിന്റെ മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടിയുടെ മൂന്നിരട്ടിയായി ഉയരുമെന്നും ലോക ആരോഗ്യ സംഘടന കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്മൃതിനാശം ബാധിച്ചവരെ ചികിത്സിക്കുന്നതിന്റെയും പരിചരിക്കുന്നതിന്റെയും ചെലവ് അറുന്നൂറ്റിനാല് കോടി യു എസ് ഡോളർ ആകുമെന്നും ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപതിൽ സ്മൃതിനാശം ബാധിച്ചവരുടെ എണ്ണം ഒരു കോടിയാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തിലെ ചികിത്സാ ചെലവ് പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി മുപ്പതിൽ ഇതിന്റെ മൂന്നിരട്ടിയാകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
എച്ച് ഐ വി രോഗ ചികിത്സാ രംഗത്ത് പുതിയ വഴിത്തിരിവ്. നിലവിൽ എച്ച് ഐ വി രോഗ ചികിത്സാ രോഗ യാതൊരു പ്രതിവിധിയും കണ്ടെത്തിയിട്ടില്ലെന്നിരിക്കെയാണ് പുതിയ പരീക്ഷണങ്ങൾ പ്രതീക്ഷ നൽകുന്നത്. പ്രത്യേക വാക്സിനേഷൻ പദ്ധതിയാണ് ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ നൽകുന്ന മരുന്നുകൾ എച്ച് ഐ വി വൈറസുകൾ ഇരട്ടിക്കാതെ നോക്കുക മാത്രമാണ് ചെയ്യുന്നത്. മറിച്ച് രോഗമുണ്ടാക്കുന്ന വൈറസിനെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നില്ല. എച്ച് ഐ വി വൺ വൈറസിനെ പൂർണ്ണമായും നിർവീര്യമാക്കാനുള്ള ഗവേഷണങ്ങളാണ് ആദ്യം നടത്തിയത്. എന്നാൽ